ഏത് തൊഴിലിടങ്ങളിലും ഇന്ന് മഹിളാ സാന്നിധ്യം സജീവമാണ്. സിസിടിവിയുടെ കുന്നംകുളത്തെ കേന്ദ്രീകൃത ഓഫീസിൽ വിവിധ വിഭാഗങ്ങളിലായി പ്രവർത്തിക്കുന്നത് 20ഓളം വനിതകളാണ്. പരിചയപ്പെടാം സിസിടിവിയിലെ പെൺ സാന്നിധ്യങ്ങളെ. റിപ്പോർട്ടിലേക്ക്. ഞാൻ രമ്യ, CCTV news ചാനലിലെ ന്യൂസ് വിഭാഗത്തിൽ വർക്ക് ചെയ്യാണ്. ഇത് നമ്മുടെ കുന്നംകുളത്തെ സ്ഥാപനമാണ്. ഇന്ന് നമുക്കറിയാം വനിതാ ദിനമാണ്, മാർച്ച് 8 ലോക വനിതാ ദിനം. എല്ലാ മേഖലകളിലും സജീവമായി ഇടപെട്ടുകൊണ്ട് തൻ്റേതായിട്ടുള്ള സ്ഥാനം കണ്ടെത്താൻ സ്ത്രീകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തൊഴിലിടങ്ങളിലും വിവിധ വിഭാഗങ്ങളിലായിട്ട് account section, broadband section, set top box, news വിഭാഗം തുടങ്ങി എല്ലാ മേഖലകളിലും സ്ത്രീ സാന്നിധ്യം വളരെ സജീവമായിട്ട് തൊഴിലിടങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇത് നമ്മുടെ അക്കൗണ്ട് സെക്ഷനാണ്. അപ്പോൾ ഇവിടെ രണ്ട് സ്ത്രീ സാന്നിധ്യമാണ് അക്കൗണ്ട് സെക്ഷനിൽ വർക്ക് ചെയ്യുന്നത്. ഇത് സിന്ധു ചേച്ചിയാണ്. സിന്ധു ചേച്ചി ഇപ്പോൾ എത്ര വർഷമായിട്ടുണ്ട് ഇവിടെ? 4 വർഷം. സൗണ്ട് കുറവാണ്. 4 വർഷമായിട്ട് സിന്ധു ചേച്ചി അക്കൗണ്ട് സെക്ഷനിൽ വർക്ക് ചെയ്യുകയാണ്. പിന്നെ പുനിത ചേച്ചിയുണ്ട്. പക്ഷേ പുനിത ചേച്ചി ചില ആരോഗ്യ പ്രശ്നങ്ങളായിട്ട് ഇന്ന് വന്നിട്ടില്ല. എന്തായാലും സിന്ധു ചേച്ചിക്ക് അധികം സംസാരിക്കാൻ സാധിക്കാത്ത കാരണം കൊണ്ടാണ് സംസാരിക്കാത്തത്. നന്നായിട്ട് എല്ലാവരുമായിട്ടും നല്ല കോപ്പറേറ്റ് ചെയ്തു പോകുന്ന ഒരാളാണ് സിന്ധു ചേച്ചി. അപ്പോൾ നമ്മുടെ അക്കൗണ്ട്സ് കാര്യങ്ങളിലൊക്കെ സജീവമായിട്ട് ചെയ്യുന്ന ആളാണ്. ഇത് സെറ്റോ ബോക്സ് സെക്ഷനാണ്. സെറ്റോ ബോക്സ് സർവീസുമായിട്ടുള്ള വർക്കുകളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ രജി ചേച്ചി ഇവിടെ വർക്ക് ചെയ്യാനായിട്ട് ഇരിക്കുന്നുണ്ട്. രജി ചേച്ചി ഇപ്പോൾ എത്ര വർഷമായിട്ടുണ്ടാവും?
ഞാനിവിടെ 7 കൊല്ലം കഴിഞ്ഞു വന്നിട്ട്. ഇപ്പോൾ ജോലിയുടെ സ്വഭാവം എന്ന് വെച്ചാൽ ഇപ്പോൾ ഡാറ്റ എൻട്രിയും സർവീസും കൂടിയിട്ടാണ് ഞാൻ ചെയ്യണേ.
എങ്ങനെയാണ് ഒരു ജോലിയുടെ സ്വഭാവം? എങ്ങനെയാണ്
ഡാറ്റ എൻട്രി എന്ന് പറയുമ്പോൾ നമ്മൾ വരണ ബോക്സിൻ്റെ കംപ്ലൈൻറ്റ് അനുസരിച്ച് ഇതിൽ എൻട്രി ചെയ്തിട്ട് സർവീസിന് കൊടുക്കുകയാണ് ചെയ്യുക. പിന്നെ നമുക്ക് ഒഴിവ് കിട്ടണ പോലെ നമ്മൾ സർവീസ് ചെയ്യും. പിന്നെ ബാക്കിയുള്ള സ്റ്റാഫൊക്കെ കൂടി ചെയ്യുകയാണ് ചെയ്യണത്. പിന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മളതിന് റെഫർ ചെയ്തിട്ട് ഏതൊക്കെ കമ്പോണൻസ് വെച്ചാൽ മാറ്റും. അങ്ങനെയാണ് ചെയ്യുന്നത്.
കേട്ടല്ലോ, ഇതാണ് രജി ചേച്ചിയുടെ ഒരു ജോലി. നല്ല ഹാപ്പി ആയിട്ട് പോകുന്നു അല്ലേ?
ആ, പിന്നെ തീർച്ചയായിട്ടും.
ഇത് ഇന്റർനെറ്റ് സെക്ഷനാണ്. ഇവിടെ 5ഓളം വനിതാ സ്റ്റാഫുകളുണ്ട്. ഇന്ന് 4 പേരേ ഉള്ളൂ. ഒരാൾ ലീവാണ്. എന്തായാലും നമുക്ക് ഇവരൊന്ന് പരിചയപ്പെട്ടിട്ട് പോവാം.
ജിഷ്മ.
ജിഷ്മയാണ് ഇവിടുത്തെ ഏറ്റവും ചെറിയ കുട്ടിയാണ് ജിഷ്മ അല്ലേ?
അതെ.
ജിഷ്മ എങ്ങനെ പോകുന്നു വർക്കൊക്കെ?
നന്നായി പോണു, കുഴപ്പമൊന്നുമില്ല.
നന്നായി പോകുന്നു.
ശ്രീഷ്ണ.
ശ്രീഷ്ണ ഇപ്പോൾ ഇവിടെ എത്ര നാളായിട്ട്?
ഞാൻ 1.5 വർഷമായി.
1.5 വർഷമായിട്ടുണ്ട്. എങ്ങനെ ജോലിയൊക്കെ അടിപൊളിയായി?
അടിപൊളിയായിട്ട് പോകുന്നു.
ഓക്കെ. ഇനി ഇത് ഇവിടെ താത്ത ഇരിക്കുന്നുണ്ട്. അപ്പോൾ താത്തയുടെ പേര് എനിക്കറിയാം, എന്നാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ്.
സുമയ്യ.
സുമയ്യ. താത്ത എങ്ങനെ പോകുന്നു ജോലിയൊക്കെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇനി ഇത് ലിബിതേച്ചി ഇവിടെ എത്ര വർഷമായിട്ടുണ്ടാവും?
ഞാനിവിടെ 10 വർഷം.
10 വർഷമായി. ഇപ്പോൾ നെറ്റ് സെക്ഷനാണ്. നമുക്കറിയാം ഇന്റർനെറ്റ് സെക്ഷനാവും എന്ന് പറയുമ്പോൾ ഒരുപാട് കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ ഒരുപാട് പേരെ ഹാൻഡിൽ ചെയ്യേണ്ട ഒരു വിഭാഗമാണ്. അപ്പോൾ എങ്ങനെയാണ് അതൊക്കെ ഹാൻഡിൽ ചെയ്യാറ്?
ആ, കുഴപ്പമില്ലാതെ പോണു.
ചെയ്താൽ.
അപ്പോൾ ഇതാണ് ഇന്റർനെറ്റ് സെക്ഷൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ പലതരം കംപ്ലൈൻറ്റുകളും ഒക്കെ കേൾക്കേണ്ടി വരുന്നതാണ്. അപ്പോൾ ഒരുപാട് മാനസിക സംഘർഷം കൂടി നിറഞ്ഞ ഒരു ജോബാണ്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീ മനോബലത്തിൻ്റെയും അതുപോലെ തന്നെ ഇച്ഛാശക്തിയുടെയും ഒരു പിൻബലത്തിലാണ് എല്ലാ തൊഴിലിടങ്ങളിലും വർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം. ഇത് നമ്മുടെ കിച്ചണാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ട രുചികരമായിട്ടുള്ള ഭക്ഷണം വെച്ച് വിളമ്പി തരാൻ ദേ ഇവിടെ ഷീലേച്ചിയുണ്ട്, അതുപോലെ തന്നെ താത്തയുണ്ട്. ഷീലേച്ചി ഇവിടെ ഏകദേശം ഇപ്പോൾ 12 വർഷം അല്ലേ? 12 വർഷമായിട്ടുണ്ടാവും അല്ലേ?
ആ, ഓക്കെ ഓക്കെ. ഞാൻ 12 വർഷമായിട്ടുണ്ട് ഇവിടെ വന്നിട്ട്. പിന്നെ ഞാനൊരു വിധവയാണ്. പിന്നെ ഞാൻ വയ്ക്കണ ഭക്ഷണമൊക്കെ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എല്ലാവരുടെ സഹകരണമുണ്ട് എനിക്ക്. അതുകൊണ്ടാണ് ഇത്രയും നാളിവിടെ പിടിച്ച് നിന്ന് പോയത്.
പിന്നെ ചോറ് മാത്രമല്ല, രാവിലെയും ഉച്ച തിരിഞ്ഞിട്ടൊക്കെ ചായയുണ്ട്. അപ്പോൾ സഹായിക്കാനായിട്ട് നമ്മുടെ താത്തയുണ്ട്. താത്ത ഇപ്പോൾ എത്ര വർഷമായി? നസീമ താത്ത?
12 വർഷം.
രണ്ടാളും ഒരുമിച്ചാണ് വന്നിട്ടുള്ളത്. ഒരുമിച്ചല്ല, 12 വർഷമായിട്ടുണ്ട് നസീമ താത്ത. എങ്ങനെയുണ്ട് നസീമ താത്ത നമ്മുടെ ഇവിടുത്തെ ഒരു കൂട്ടായ പ്രവർത്തനം, ജോലിയൊക്കെ?
വലിയ നല്ലതാണ്.
നല്ലതാണ്. ഇതുപോലെ എല്ലാവർക്കും ഇവിടെ വന്നില്ലെങ്കിലാണ് വിഷമം അല്ലേ? നസീമ താത്തയ്ക്ക് ഇവിടെ വന്ന് നമ്മളൊക്കെ ആയിട്ടൊന്ന് സംസാരിച്ചാലാണ് ഒരു ഹാപ്പിനെസ് എപ്പോഴും കിട്ടാറ്.
അതന്നെ, ശരിയാ.
ഇതിപ്പോൾ ന്യൂസ് സെക്ഷനിലാണ്. അപ്പം ഞങ്ങളിവിടെ ന്യൂസ് സെക്ഷനിൽ രണ്ട് ജീവനക്കാരാണുള്ളത്. ഇത് നിഷേച്ചിയാണ്, എന്നോടൊപ്പം എല്ലാ കാര്യത്തിനും കൂട്ടു നിൽക്കുന്ന ഒരാളാണ്. നിഷേച്ചി ഇവിടുത്തെ സീനിയർ എഡിറ്റർ കൂടിയാണ്. നിഷേച്ചി, എങ്ങനെയാണ് നമ്മുടെ ജോലിയുടെ ഒരു സ്വഭാവം, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ഹാപ്പി ആയിട്ട് ചെയ്യാറുണ്ടോ? എപ്പോഴും ന്യൂസ് വിഭാഗം ആയതുകൊണ്ട് തന്നെ പലപ്പോഴും ലേറ്റ് ആയിട്ടൊക്കെയാണ് നമുക്ക് പോവാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു ജോലിയായിട്ട് മുന്നോട്ട് പോകാൻ. എന്താണ് നിഷേച്ചി?
എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ ജോലിയോട് നല്ല ഇഷ്ടമാണ്, താല്പര്യം. നമുക്ക് ആ താല്പര്യമാണ് നമ്മളെ ജോലി ചെയ്യാൻ പ്രചോദനമാവുന്നത്. പിന്നെ രാത്രി ന്യൂസ് വെച്ചാൽ നമ്മൾ രാവിലെ 9:30-ക്ക് വന്നാൽ രാത്രി 9 മണിയൊക്കെ ആവും രാത്രി ന്യൂസ് കഴിഞ്ഞ് പോകാൻ. അത് നമുക്കതിനോട് താല്പര്യമുള്ള കാരണമാണ് അതിന് നിൽക്കുന്നത്. ന്യൂസ് വായിക്കാനുള്ളൊരു ഇഷ്ടം, പിന്നെ ന്യൂസിനോട് നമ്മുടെ ജോലിയോടുള്ളൊരു താല്പര്യം, അതാണ് നമുക്ക് ഇതിനൊക്കെ പുറകിലുള്ളത്.
വീട്ടിലൊരുപാട് കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ജോലിക്ക് എത്താൻ. മാത്രമല്ല നമ്മൾ ഒരുപാട് ലേറ്റായിട്ട് പോകുമ്പോൾ വീട്ടിൽ വീണ്ടും അത്യാവശ്യം പണികളൊക്കെ ഉണ്ടാവും. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകുന്നത് തന്നെ നമ്മുടെ ഈ ഒരു ജോലിയോടുള്ള നേരത്തെ നിഷേച്ചി പറഞ്ഞ പോലെ തന്നെ ഒരു ഇഷ്ടം കൊണ്ടാണ് അല്ലേ? നിഷേച്ചി ഇപ്പോൾ ഹാപ്പിയാണ് എപ്പോഴും?
അതെ, ഞാൻ ഹാപ്പിയാണ്.
ഓക്കെ, അപ്പോൾ നമ്മളൊക്കെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടാണ് കേട്ടോ അവിടെ ജോലി ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഹാപ്പിനെസ് ആണ് നമുക്കൊക്കെ ഇപ്പോൾ ഈ മുഖത്തൊക്കെ കാണുന്നത്. അങ്ങനെ ദേ ഇപ്പോൾ നമ്മളുള്ളത് എഡിറ്റിംഗ് സെക്ഷനിലാണ്. ന്യൂസ് വിഭാഗത്തിൽ 3 ലേഡീസ് സ്റ്റാഫുകളാണ് എഡിറ്റിംഗ് വിഭാഗത്തിലുള്ളത്. സാധാരണ കൂടുതലായിട്ടും പുരുഷന്മാരെയാണ് എഡിറ്റിങ്ങിൽ കാണുക. പക്ഷേ നമ്മുടെ ഇവിടെ സ്ത്രീകൾ തന്നെയാണ് ന്യൂസ് എഡിറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ പ്രോഗ്രാം ചെയ്യുന്നതൊക്കെ. ഇവരാണ് രാത്രി ഏറെ വൈകിയായാലും ന്യൂസൊക്കെ വന്ന ന്യൂസുകൾ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ പിനുവാണ്. പിനുവിന് ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. മാത്രമല്ല സുന്ദരി പിനു എന്നാണ് ഞങ്ങൾ വിളിക്കുക. പിനു, എങ്ങനെയുണ്ട് ജോലി? ഇപ്പോൾ എത്ര വർഷമായിട്ടുണ്ടാവും പിനു ഇവിടെ?
ഇപ്പോൾ 12 വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്നു.
എങ്ങനെയുണ്ട് എഡിറ്റിംഗ് ഒക്കെ? എങ്ങനെ പോകുന്നു? ഹാപ്പി ആയിട്ട് പോകുന്നു?
ആ, ഹാപ്പി ആയിട്ട് പോകുന്നു.
എങ്ങനെയാണ് ഒരു എഡിറ്റിങ്ങിനോടുള്ള, സാധാരണ നമുക്കറിയാലോ ലേഡീസ് കൂടുതലായിട്ട് അങ്ങനെ എഡിറ്റിംഗ് വിഭാഗം സെലക്ട് ചെയ്യാറില്ല. അപ്പോൾ പിന്നെ എന്താണ് എഡിറ്റിങ്ങിനോടൊരു സ്നേഹം തോന്നി വരാനുള്ള കാരണം?
എഡിറ്റിങ് ഇഷ്ടമാണ്. അത്ര
അത്രയാണ്. എഡിറ്റിംഗ് ഇഷ്ടമാണ്. കാരണം ക്യാമറ വന്ന കാരണം കൊണ്ടാണ് സംസാരിക്കാൻ കുറച്ച് മടി, അല്ലെങ്കിൽ വായ കൂട്ടാത്ത ഒരാളാണ് പിനു. അടുത്തത് ടെസ്നിയാണ്. ടെസ്നി ഏകദേശം ഒരു 12 വർഷമായിട്ടുണ്ടാവും അല്ലേ?
ആ, 12.
അപ്പോൾ തെസ്നി ഇവിടെ വെബ് അതുപോലെ തന്നെ യൂട്യൂബ് സെക്ഷനൊക്കെ കൈകാര്യം ചെയ്യുന്നതാണ്. അപ്പോൾ സുന്ദരിയായിട്ട് ഇന്ന് വനിതാ ദിനം പ്രമാണിച്ച് സാരിയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ വളരെ കൂതറയായിട്ടാണൊക്കെ വരാറ് അല്ലേ? എന്താ ഈ ടെസ്നി എങ്ങനെയുണ്ട്? ജോലിയൊക്കെ എങ്ങനെ പോണു?
സുഖമായിട്ട് പോണു, കുഴപ്പമില്ല.
എപ്പോഴാ ടെസ്നിയുടെ ടൈം?
10 to 6.
10 to 6. പക്ഷേ പലപ്പോഴും 6 മണിക്ക് ഇറങ്ങാൻ പറ്റാറില്ല. അതിൽ കുറച്ച് വിഷമമൊക്കെ ഉണ്ട് തെസ്നിക്ക്, ഇല്ലേ?
കുറച്ചധികം.
കുറച്ചധികം. പക്ഷേ നമ്മുടെ ജോലിയുടെ സ്വഭാവം ആയതുകൊണ്ട് അത് സഹിച്ചതിനും പറ്റൂ. കാരണം ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോണു അല്ലേ?
അതെ.
അടുത്തത് സാമരിയാണ്. സാമരിയ വളരെ കുറച്ച് നാളായിട്ടുള്ളൂ വന്നിട്ട്. വെബാണ് കൈകാര്യം ചെയ്യുന്നത്. ആദ്യം എറണാകുളത്തായിരുന്നു അല്ലേ?
അതെ.
ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇപ്പോൾ എത്ര മാസമായിട്ടുണ്ടാവും?
5 മാസമാവുന്നു.
5 മാസമായിട്ടുണ്ടാവും. എങ്ങനെയുണ്ട് നമ്മുടെ പൊതുവേ ഉള്ള ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ, ജോലി സ്വഭാവം ഒക്കെ?
ജോലി സ്വഭാവം അത്യാവശ്യം, പക്ഷെ ഓവർ വർക്ക് സ്ട്രെസ്സൊന്നുമില്ല. അത്യാവശ്യം വർക്ക് ചെയ്യുന്നു, പോകുന്നു, കുഴപ്പമില്ല.
പോകുന്നു. ഇവിടെ അടുത്ത് തന്നെയാണ് വീട്, അതുകൊണ്ട് ഈ സമയം 9:30.
9:30 to 5:30.
അപ്പോൾ ഹാപ്പിയാണ് ഇവിടെ.
ആ പിന്നെ
എറണാകുളത്തായിരുന്നു ഇവിടെയായിരുന്നു നല്ലത്?
അങ്ങനെയൊന്നുമില്ല, ഓരോ സ്ഥാപനങ്ങളുടെ വ്യത്യാസം അതത് സ്ഥലത്തുണ്ട്. പക്ഷെ കുഴപ്പമില്ല, ഞാനെവിടെയും അഡ്ജസ്റ്റ് ആവുന്നു.
അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെയും എൻജോയ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഓഫീസിലെ വിശേഷങ്ങൾ. ഇന്ന് വനിതാ ദിനം പ്രമാണിച്ചിട്ട് നമ്മൾ ചെറിയൊരു സെലിബ്രേഷൻ ഓഫീസിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെറുതായിട്ടൊരു കേക്ക് മുറിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ചേർന്നിട്ട് കേക്ക് മുറിക്കാൻ പോവാണ്. ഓക്കെ, ഇതാണ് ഞങ്ങൾ, ഇങ്ങനെയാണ് ഞങ്ങൾ. ഈ ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും ഞങ്ങളുടേത് കൂടിയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി വുമൺസ് ഡേ.